ഹലോ, ഒരു കഥ പറയട്ടെ. യുദ്ധത്തിന് വളരെയധികം പേരുകേട്ട ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് കമ്പാനിയനായിട്ട് ഒരു ആനയുണ്ടായിരുന്നു. ഈ രാജാവ് ഏത് യുദ്ധത്തിന് പോകുമ്പോഴും രാജാവിൻ്റെ കൂടെ സഹായത്തിനായിട്ട് ഈ ആനയും പോകുമായിരുന്നു. വളരെ വിശ്വസ്തനായ ആനയായിരുന്നു, വളരെ ശക്തിമാനായിരുന്നു. രാജാവിനെ അവൻ പരമാവധി സഹായിക്കുമായിരുന്നു. രാജാവിൻ്റെ ഓരോ വിജയങ്ങളിലും രാജാവ് ഈക്വൽ ക്രെഡിറ്റ് ആ ആനയ്ക്കും കൊടുക്കുമായിരുന്നു. കാലം കുറേ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആനയ്ക്ക് പ്രായമായി, അവൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞു. പണ്ടത്തെ പോലെ യുദ്ധത്തിലൊന്നും പങ്കെടുക്കാൻ അവന് സാധിക്കുന്നില്ല. അവൻ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. രാജാവ് ഇടയ്ക്കിടയ്ക്ക് പോയി അവന് ഭക്ഷണമൊക്കെ കൊടുക്കും, അവനെ സഹായിക്കും. അങ്ങനെ ഒരു നാൾ നമ്മുടെ ആന ദാഹിച്ച് ഒരു കുളത്തിനരികിലേക്ക് വെള്ളം കുടിക്കാൻ പോയ സമയത്ത് ഒരു ചതുപ്പില് അവൻ്റെ കാല് പോവുകയും അവൻ ആ ചതുപ്പിൽ വീണു പോവുകയും ചെയ്തു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൻ അതിൽ നിന്നും തിരികെ കയറാൻ സാധിച്ചില്ല. ഈ ആനയുടെ അവസ്ഥ രാജാവ് അറിയുന്നു. രാജാവ് സൈനികരുമൊത്ത് വന്ന് ആനയെ തിരികെ കയറ്റാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നു. പക്ഷെ അവരുടെ ശ്രമമൊക്കെ വിഫലമാവുകയാണ്. ആ സമയത്ത് അവർ ബുദ്ധനെ കണ്ടുമുട്ടുകയാണ്. ആനയുടെ അവസ്ഥയെല്ലാം ബുദ്ധൻ്റെ അടുത്ത് ധരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബുദ്ധൻ ആ രാജാവിനോട് പറഞ്ഞു, മുൻപ് ഈ ആനയുമായിട്ട് യുദ്ധത്തിന് പോയിരുന്ന പോലെ തൻ്റെ ഏറ്റവും നല്ല ഭടന്മാരെയെല്ലാം അണിനിരത്തി ഒരു കാഹളം മുഴക്കൂ യുദ്ധത്തിന് പുറപ്പെടുന്ന പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ്റെ ഉപദേശപ്രകാരം രാജാവ് ഭടന്മാരെയെല്ലാം അണിനിരത്തി യുദ്ധത്തിന് പോകാൻ സമയത്ത് മുഴക്കുന്ന പോലെ വലിയൊരു കാഹളം മുഴക്കുന്നു. ചതുപ്പിൽ കിടക്കുന്ന നമ്മുടെ ആന ഈ കാഹളം കേൾക്കുന്നു. അവൻ വളരെ പണിപ്പെട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് വരികയാണ്. അങ്ങനെ ആരുടെയും സഹായമില്ലാതെ ചതുപ്പിൽ നിന്നും അവൻ എഴുന്നേറ്റ് വന്നു. ആ പഴയ കാഹളം കേട്ടപ്പോൾ താൻ രാജാവിൻ്റെ കൂടെ യുദ്ധത്തിന് പുറപ്പെടുകയാണ് എന്ന ആ ഒരു ചിന്തയാണ് അവനിൽ വന്നത്. ആ ഒരു ചിന്ത, ആ ഒരു തോട്ട് വന്നപ്പോൾ അത് അവൻ്റെ മനസ്സിന് ധൈര്യം കൊടുക്കുന്നു, അവൻ്റെ ശരീരത്തിന് എന്തെന്നില്ലാത്ത ആവേശം കിട്ടുന്നു. അവനങ്ങനെ എഴുന്നേറ്റ് വരുന്നു. പലപ്പോഴും നമ്മൾ ഒരു കാര്യം തുടങ്ങി വെച്ച് വളരെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോയിട്ട് ഒരു ഘട്ടം എത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ശ്രമം കുറേ കഴിയുമ്പോഴും അത് ഫലം കാണാതാകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ക്വിറ്റ് ചെയ്താലോ എന്ന് തോന്നാറുണ്ടോ? ആ സമയത്ത് നിങ്ങൾ ഈ കഥ ഓർക്കുക. എന്താണ് ആ ക്വിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന മൊമെന്റിൽ നിങ്ങൾ ഓർക്കുക, ഇത് എവിടെ നിന്ന് തുടങ്ങി, എന്തിനു വേണ്ടിയായിരുന്നു ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് വന്നത്, ഇതുവരെ മുന്നോട്ട് വന്നത്. ആ തുടങ്ങിയ സമയം ഒന്ന് ഓർത്തു നോക്കൂ. പരീക്ഷകൾ ഒരുപാടായി എഴുതുന്നു, ഒരുപാട് പഠിച്ചു, പക്ഷെ ഇപ്പോഴും ഇത്രയൊക്കെ പഠിച്ചിട്ടും ആ ഫലം കണ്ടെത്തിയിട്ടില്ല ഇതുവരെ. ഇനിയും ഇത് തുടരണമോ എന്നൊരു ചിന്ത എപ്പോഴെങ്കിലും നിങ്ങളിൽ വന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനായിരുന്നു ഇതൊക്കെ ഞാൻ തുടങ്ങി വെച്ചത്, എവിടെ നിന്നാണ് ആരംഭിച്ചത്, ആ തുടങ്ങിയ സമയത്ത് എത്ര ആവേശം ഉണ്ടായിരുന്നു, എത്ര വലിയ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് അല്ലേ? അന്നത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എത്ര മനോഹരമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു പഠനമൊക്കെ ഇതുവരെ കൊണ്ടുപോയത്. ഇപ്പോൾ ഇത് നിർത്തുമ്പോൾ ഇത്രയും നാൾ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വലിയ ലക്ഷ്യത്തെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്ന ചിന്ത വേണം ആ ഒരു ചിന്ത വരുമ്പോൾ ഞാൻ എന്തിനിത് ആരംഭിച്ചു, ഞാൻ എവിടെ നിന്ന് ആരംഭിച്ചു എന്ന ചിന്തയിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുക. അതേ ആവേശത്തോടു കൂടിയിട്ട് നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക. വലിയ ആവേശത്തോടു കൂടിയായിരിക്കും പലപ്പോഴും പലരും പല കാര്യങ്ങളും തുടങ്ങി വെക്കുന്നത്. തുടക്കത്തിലെ വലിയ ആവേശമായിരിക്കും, പക്ഷേ പോകെ പോകെ ആ ആവേശം കുറഞ്ഞു കുറഞ്ഞു പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ഇത് നിർത്തിയാലോ എന്നൊരു തോന്നൽ വന്നേക്കാം. പക്ഷെ അപ്പോൾ ഒന്ന് ആലോചിക്കുക, എന്തിനായിരുന്നു ഇത് തുടങ്ങി വെച്ചത്? ചിലപ്പോൾ ആ ഒരു ശ്രമം അതിൻ്റെ എൻഡിലെത്തുമ്പോഴായിരിക്കും നമ്മൾ തിരിഞ്ഞു പോകുന്നത്. ആ പിന്തിരിഞ്ഞു പോകുന്ന മൊമെന്റിൽ ഒരു കാര്യം ആലോചിക്കുക, ഇത് നിങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമായിരുന്നു. ആ ഒരു ആത്മവിശ്വാസം കൊണ്ടല്ലേ നിങ്ങളിത് ആരംഭിച്ചത്? ആ ആത്മവിശ്വാസം ഇപ്പോൾ എവിടെ പോയി? അതിനെന്ത് സംഭവിച്ചു? നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് ഇപ്പോൾ വിശ്വാസമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ ആ ലക്ഷ്യം ഒന്നുകൂടെ മനസ്സിൽ കാണൂ. ഒന്നുകൂടെ ശക്തമായിട്ട് അതിനു വേണ്ടിയിട്ട് ഒന്ന് പ്രവർത്തിക്കൂ. ഈ പ്രാവശ്യം തീർച്ചയായിട്ടും ഫലം കിട്ടും. ഒന്ന് ശ്രമിക്കുന്നേ.